ഹലോ, അപ്പോൾ ദാ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ കമ്പനി വിട്ട് വന്നിട്ടുള്ള പരിപാടി എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ദാഹം, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതാ ഗ്യാസുമ്മേ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. കടുക് അങ്ങനത്തെ സാമ്പാർ പൊടി അങ്ങനത്തെ പലവിധ ഐറ്റംസൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. കറി ഉപ്പേരി ആവണ നേരം കൊണ്ട് വിറകൊക്കെ ഒന്ന് ചൂടാക്കി കിട്ടിയാൽ അത്രയും ഭാഗ്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിറകൊക്കെ ഒന്ന് ചൂടാക്കി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ നൈസായിട്ട് ഒരു പണിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ കറണ്ടൊക്കെ പോയിരുന്നു. പിന്നെ കറണ്ടൊക്കെ പോയതൊന്നും കറണ്ട് പോയതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് പൈപ്പിലൊക്കെ വെള്ളം വന്നിരുന്നു കേട്ടോ. അപ്പോൾ പാത്രത്തിലൊക്കെ വെള്ളം എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നോരോന്നായി കഴിഞ്ഞു. പിന്നെ പിന്നെ അടുക്കളയൊക്കെ താന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊക്കെ ആയി. അങ്ങനെ വിറകൊക്കെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.